അങ്ങനെ ഗോപികയുടെ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഗോപികയും ജി പിയും തമ്മിലുള്ള വിവാഹബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ഇരുപത്തെട്ടാം തീയതി നടക്കാൻ പോകുന്ന ഇവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ആഹ്ലാദം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിറയെ പേരാണ് ഇപ്പോൾ ഇവർക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ആരാധകരൊക്കെ തന്നെയും ഇപ്പോൾ ഇവരുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് കമൻറ്റ് ചെയ്ത് എത്തുന്നു. ഇപ്പോൾ ഇവരുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കുന്ന ചടങ്ങാണ്. എന്നാൽ സ്വർണ്ണാഭരണം വാങ്ങിക്കാൻ ജി പി കൂടി പോയിരിക്കുകയാണ്. സാധാരണ പെൺകുട്ടിയുടെ സ്വർണം വാങ്ങുന്ന സമയം പെൺകുട്ടിയുടെ വീട്ടുകാർ മാത്രമാണ് പോകാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ജി പി എം കൂടി കൂട്ടിയിരിക്കുകയാണ്. ഗോവിന്ദ് പത്മസൂര്യ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് ജി പി ഈ വാർത്തയൊക്കെ തന്നെ പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. ഗോപികയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി. ഗോപികയ്ക്കും വീട്ടുകാർക്കും ഇഷ്ടമുള്ളതുപോലെ രീതിയിൽ തന്നെ ജി പി കൂടെ നിന്ന് എല്ലാം വാങ്ങിച്ചു കൊടുത്തു. ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടാൻ ആ കുട്ടി പുണ്യം ചെയ്തിരിക്കുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ അഭിപ്രായപ്പെട്ടു. ഗോപികയെ നോക്കി നിൽക്കുന്ന ജി പിയെ നമുക്ക് വീഡിയോയിൽ കാണാം. സൗന്ദര്യത്തിൽ കുളിച്ചു നിൽക്കുകയാണ് gopika. അധികം സ്വർണമൊന്നും വേണ്ട, ആഡംബരമൊന്നും വേണ്ട എന്ന് തന്നെ gopika വീഡിയോയിൽ പറയുന്നുണ്ട്. അത്രയും വലിയ മാല വേണ്ടമ്മേ എന്ന് gopika പറയുന്നത് നമുക്ക് കേൾക്കാം. വളരെ രസകരമായ കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വീഡിയോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മലയാളം അടക്കമുള്ള സിനിമകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ശ്രദ്ധേയനായ താരം തന്നെയാണ് ഗോവിന്ദ് പത്മസൂര്യ. അതേപോലെ തന്നെ സിനിമാ സീരിയൽ രംഗത്തെ പ്രേക്ഷകരുടെ ഇഷ്ടതാരം തന്നെയാണ് gopika അനിലും. ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്തകൾ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. അതിന് പ്രത്യേകമായുള്ള കാരണം പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിവാഹം എന്ന് തന്നെയാണ്. ഇവരുടെ വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഇവരാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ അറിഞ്ഞത്. അപ്പോൾ വല്ലാത്ത ഞെട്ടലായിരുന്നു പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇവർക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. വിവാഹ നിശ്ചയ കാര്യം ആദ്യം ഞങ്ങളോട് പറഞ്ഞില്ല എന്നും മറച്ചു വെച്ചു എന്നും സീക്രട്ടാക്കി വെച്ചു എന്നൊക്കെ പ്രേക്ഷകർ തന്നെ പരാതി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്നും മറിച്ച് ആരോടും പറയാത്തത് അത് ചടങ്ങിൻ്റെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു എന്ന് ഇവർ തന്നെ പറഞ്ഞെത്തിയിരുന്നു. ഇരുവരുടെയും വിവാഹ കാര്യങ്ങളും പ്രണയകാര്യങ്ങളും സൗഹൃദ കാര്യങ്ങളുമൊക്കെ പിന്നീട് ചാനലിലൂടെ തന്നെ ഇവർ തുറന്നു പറഞ്ഞെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരുടെ വാർത്തകളൊക്കെ നിറയാറുമുണ്ടായിരുന്നു. വളരെ അപ്രതീക്ഷിതമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലായിരുന്നു വിവാഹ നിശ്ചയം. ശരിക്കും പറഞ്ഞാൽ gopika ഇത്രയും പ്രശസ്തിയിലെത്തിയത് സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ്. ഇവരുടെ വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ സീരിയലിലെ സംവിധായകൻ ആദിത്യൻ അന്തരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദിത്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകൾ ഒരുപാട് വൈറലായിരുന്നു. പ്രധാനമായും വിവാഹ നിശ്ചയ വാർത്തകൾ. ഇങ്ങനെ ഒരു മരണം നടന്ന സ്ഥിതിക്ക് അഞ്ജലിക്ക് വിഷമമുണ്ടായിരുന്നുവെങ്കിൽ എങ്ങനെ വിവാഹ നിശ്ചയം നടത്തും എന്നായിരുന്നു അന്ന് വാർത്തയിൽ വിമർശനമൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അധികം ആരോടും പറയാത്തതെന്നും പറയുന്നു. അധികം ആഡംബരപ്രദമായി നടത്താത്തതും സാന്ത്വനത്തിലെ താരങ്ങളൊന്നും വരാത്തതും അത് ദുഃഖാചരണമായി പ്രഖ്യാപിച്ചുകൊണ്ടാണെന്നും പറയുന്നു. എന്നാൽ നേരത്തെ തീയതിയൊക്കെ എടുത്തതുകൊണ്ട് മാറ്റാൻ പറ്റാത്തതുകൊണ്ടും എല്ലാം ബുക്ക് ചെയ്തതുകൊണ്ടുമാണ് അന്ന് ആ ചടങ്ങ് നടത്തിയതെന്നും എന്തായാലും മരണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായതുകൊണ്ടാണ് അങ്ങനെ നടത്തിയതെന്നും അന്ന് ഇവർ തന്നെ വിശദീകരണവുമായി എത്തിയിരുന്നു.
സോഷ്യൽ മീഡിയയിൽ തന്നെ അന്ന് ഒരുപാട് വിമർശനം ഗോപികയ്ക്കെതിരെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതും ഇവരുടെ വിവാഹ നിശ്ചയത്തിന്റെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.